അവർ വിഷമിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കിച്ചണിലെ സ്റ്റൗ ക്ലീനിങ്. ഇതേ കണ്ടല്ലോ, ഭക്ഷണം ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ സ്റ്റൗവിൻ്റെ കോലം കണ്ടല്ലോ. ഇതാണ് നമ്മുടെ സ്റ്റൗവിൻ്റെ കോലം. അപ്പോൾ ഇതെങ്ങനെ വളരെ എളുപ്പം നമുക്ക് നമ്മുടെ സ്റ്റൗവിന്, നമ്മൾ ഗ്ലാസ്സിലെ സ്റ്റൗവാണിത്. അപ്പോൾ ഈ ഗ്ലാസ്സിലെ സ്റ്റൗ ആയിരുന്നാലും സ്റ്റീലിൻ്റെതാണേലും ഇതിൽ പോറലോ വേറെ ഇങ്ങനെ ആ ഒരു സ്ക്രാച്ചോ ഒന്നും ഇല്ലാണ്ട് വളരെ എളുപ്പം എങ്ങനെയാണ് നമുക്കിതിനെ വൃത്തിയാക്കി എടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മളിത് ഈ വക സാധനങ്ങളെല്ലാം പറക്കി മാറ്റണം. നമുക്ക് ഇതിലിപ്പോൾ രണ്ടതുണ്ട്, ഇതെല്ലാം പറക്കി മാറ്റണം. പറക്കി വെള്ളത്തിൽ ഇട്ട് വെക്കണം കഴുകാനായിട്ട്. അതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഓക്കെ, ഇതേ കണ്ടല്ലോ ഗൈസ്, ഇതിൽ മൊത്തം കരിയും ഒക്കെയാണ് കണ്ടല്ലോ. കണ്ടോ, ഇത് മുഴുവനും നമുക്കിതിങ്ങനെ നല്ല വൃത്തിയാക്കി എടുക്കാം. ഉണങ്ങി പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇതെല്ലാം നല്ല നീറ്റാക്കി തന്നെ നമുക്കെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പീസ് തുണി, കുറച്ച് സ്പോഞ്ചായിട്ടുള്ള തുണി എടുക്കുക. ഇതിൻ്റെ പുറമൊക്കെ ഒന്ന് തുടയ്ക്കുക. അപ്പോൾ അതെ, തുടച്ച് അതിൻ്റെ പുറത്തുണ്ടായിരുന്ന പൊടിയും പൊട്ടും അഴുക്കും ഫുഡ് വേസ്റ്റും എല്ലാം തുടച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഇനിയാണ് മെയിൻ പരിപാടി. ഇതുപോലൊരു സ്പോഞ്ച് എടുക്കുക. ഈ സ്പോഞ്ചിൽ വെള്ളം മുക്കിയിട്ട് ഒന്നിങ്ങനെ തേച്ച് പിടിപ്പിക്കും ഇതുപോലെ. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ നനവുണ്ട്. ഓക്കെ, അടുത്ത് നെക്സ്റ്റ് പരിപാടി. ഞാൻ അതിനായിട്ട് ഈ ഹാൻഡ് വാഷാണ് എടുത്തിട്ടുള്ളത്. ഹാൻഡ് വാഷ് ഏതോ ആയിക്കോട്ടെ. അപ്പോൾ ഇതൊന്ന് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനെ ഇനി ഈ സ്പോഞ്ച് വെച്ചിട്ട് ഈ ഭാഗം വെച്ചിട്ട് തന്നെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്പോഞ്ച് മാത്രമേ ഉപയോഗിക്കാവൂ ഇത് തേക്കാനായിട്ട്. അപ്പോൾ ഇത് വെച്ച് ഫുൾ കംപ്ലീറ്റാണ് ഒന്ന് തേച്ച് എടുക്കുക. അപ്പോൾ അതെ, ഞാൻ ഫുള്ളും തേച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ബർണർ ഊരി മാറ്റാൻ പറ്റുന്നില്ല, തൽക്കാലം അത് അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. ഇനി ഇത് തുടച്ചെടുക്കണം. അതും ഇതേ സെയിം സാധനം കൊണ്ട് തന്നെയാണ് നമ്മളത് ഇത് തുടച്ച് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പോഞ്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിൽ വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കുക ഈ പതകളൊക്കെ ഒരു പാത്രത്തിലോട്ട്. അതേപോലെ ഫുള്ളും ഇതേപോലെ ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫൈനൽ പിക്ചർ. അപ്പോൾ ഇനി നമുക്കിതേ ഈ വക സാധനങ്ങളെല്ലാം എടുത്തിടണം. ഇതൊക്കെ ഏതിൻ്റെയാണോ നോക്കിയിട്ടിടാം. ഇത് മീഡിയം, സോറി, ഇതാ ഇതിൻ്റെതാണ്. ഇത് മീഡിയം, ഇത് ലാർജ്, ഇതിൽ സ്മാൾ. അപ്പോൾ ഇനി ഇതൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റൗ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇതുപോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.